മാജിക് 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 ബാബു ആണ് ആണ് ചേരാ ചേരാ നമുക്ക് ഒരാളെ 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 കേട്ടോ ഒരു റാൻഡം ആയിട്ട് ആരെ ആരെ ഞാൻ ഇവിടുത്തെ ക്യാമറ ും ഒന്ന് രണ്ടുപേര് നിങ്ങളിൽ നിന്ന് ഒരാളെ ഡ്രാഗ് ചെയ്യാം അതാണ് ഇത് അപ്പൊ മാജിക് ആയിരിക്കും ആ എന്നാ ഒരാളെ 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 ഡ്രാഗ് ഡ്രാഗ് വരുന്ന ഒരാളെ സത്യസന്ധമായി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം സത്യസന്ധമായിട്ട് മാജിക് വർക്കിംഗ് ആണ് ഇവിടെ തന്നെ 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 ഒരു കാര്യം ഈ ക്യാമറ ക്യാമറ ഓൺ ആക്കാവോ മറ്റേതിലെ ഒന്ന് ഓഫ് ോ മറ്റേതിലിഡ് അല്ലേ നിങ്ങൾക്ക് ആണല്ലോ ഇതില് പോടാ ആ നിനക്ക് അതെ അതെ ഈഗിൾ അവിടെ സ്വിച്ച് ചെയ്യാൻ ഡിസ്കൗണ്ടിലെ ഫ്ലിപ്പായിട്ടാണേടാ ഇല്ലടാ ഇതാണ് എടാ ഇല്ല എനിക്ക് അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റത്തില്ല ഇത് നിനക്ക് ആയിട്ടല്ലേ കാണുന്നേ കറക്റ്റ് ആണ് ആ കറക്റ്റ് ആണ് നിനക്ക് ഫ്ലിപ്പായിട്ടാണോ കാണുന്നേ ആ നീ ഡിസ്കൗ നോക്കി ഓ ഈഗിൾ ബ്രോ ലൈവില് ഓബിയസിന്റെ ക്യാമറ ഇത് ചെയ്തിട്ടുണ്ട് ആ നിനക്കിപ്പോൾ കാണാൻ പറ്റുമോ കറക്റ്റ് ആയിട്ട് ഇത് നോക്കി ഇതിന് നമ്പർ കാണാൻ പറ്റുമോ നമ്പർ കാണാൻ പറ്റുന്നുണ്ട് നമ്പർ കാണാൻ പറ്റുന്നുണ്ട് ഓക്കെ ഉറപ്പല്ലേ ഉറപ്പ് ഉറപ്പായി ഇതും വായിക്കാൻ പറ്റുന്നുണ്ട് നമ്പർ ഓക്കെ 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 അപ്പം നിന്റെ അടുത്ത് ആദ്യം എന്റെ അടുത്ത് തന്നെ ഓക്കെ ഓക്കെ പത്ത് മുതൽ പത്ത് മുതൽ അറുപതിനകത്ത് ഒരു നമ്പർ മനസ്സിലായാലോക്ക് ുംറു ടഫ് നമ്പർ തന്നിട്ടുള്ള ടഫ് ആലോചിച്ചുണ്ടോ ഇതിനകത്തുണ്ടോ ചെറുതായി തിരിഞ്ഞാണെന്നോണ്ടേ ഇതിനകത്തുണ്ടോ ഇതിനകത്തുണ്ടോ ഓ കണ്ടു ആദ്യമേ കണ്ടു അതുണ്ട് ഇതിനകത്ത് ഓക്കെ ഇതിനകത്തുണ്ടോ ഇതിനകത്തില്ല ഇതിനകത്തില്ല ഇതിനകത്തുണ്ടോ

കുറച്ച് ാണ് അത് അങ്ങനെ എല്ലാവർക്കും പറ്റത്തില്ല കുറച്ച് ഇതാണ് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ പഠിപ്പിച്ചു തരാം ഇതൊക്കെ കുറച്ച് ഈസിയാണ് ഇത് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്നോ സ്ക്രിപ്റ്റോ ചാറ്റി തൊരു റിയാം ഇതൊക്കെ നിനക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാണ് ഇതൊക്കെ ഇത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ് മനസ്സിലായാ അയ്യോ ഇത് എല്ലാവർക്കും അറിയാം ഇത് എങ്ങനെ എങ്ങനെ പറഞ്ഞോ പറഞ്ഞോ കേട്ടെ കേക്കട്ടെ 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 ജനറൽ

ഇത് വേറെ വേറെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് പെർമിഷൻ പെർമിഷൻ ഇല്ല എന്ത് ഇല്ലെന്നാ കൊടു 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 നിന്റെ എടാ മോനെ സത്യസന്ധമായിട്ട് കളിക്കണം കേട്ടാ പിന്നെന്താ കോടതി മുമ്പാകെ സത്യം അല്ല സത്യുമാമ മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ സത്യം ചെയ്യേടേ അത്രേ ഉള്ളൂ അതാ ഇപ്പൊ നോക്കണ ഇപ്പൊ നോക്കണുണ്ടോ രായ ഫ്ലിപ്പിടെ അല്ല നിനക്ക് നിനക്ക് ഞങ്ങള് കാണിക്കുന്നത് ഓക്കെ അറുപതിനുള്ള ഒരു നമ്പറാലോ പത്തിനും അറുപതിനും ഇടയ്ക്കുള്ളൊരു നമ്പർ ആലോകി

<chat> <city call> <imitable> hey, hai, Malindi, Harry, െ സെറേ വലിക്ക് ആ സെറ വലിക്ക് വലിച്ചിട്ട് മേളിന്ന് സെറേ വലിച്ചിട്ട് ഒറ്റ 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 സെക്കൻഡ് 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 ജസ്റ്റ് ഈ ഈഗിൾ ഇതൊന്ന് ക്യാമറ ക്യാമറ ും ഇടയ്ക്കുള്ള ഒരു കാർഡ് പത്തിനും അറുപതിനും ഇടയ്ക്കുള്ള ഒരു നമ്പർ ആലോചിച്ചോ ആലോചിച്ചോ കുറച്ച് ടഫ് നമ്പർ കുഴപ്പമില്ല ആലോചിക്കെല്ലാം എനിക്ക് കിട്ടാൻ ഒരു ചാൻസ് ഇല്ലല്ലോ ുംറു ഇടയ്ക്ക് ഓക്കെ ഓക്കെ ഇതിലുണ്ടോ ഇതിലുണ്ട് ഇതിലുണ്ടായിരുന്നു ഇതിലുണ്ടോ

സെക്കൻഡ് കോടതി വസ്തുവണ് ഇരുപത്തിരണ്ടാണ് കാണുന്നത് അവക്ക് തെറ്റിയതാ നാപ്പത്തിരണ്ട് ഇരുപത്തിനാലായിട്ട് കണ്ടതാട ബുദ്ധി ഇല്ലാത്ത ഇവളെ വിളിച്ച എന്നെ തല്ലടം സെറാ ഒന്നൂടെ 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 ായിട്ട് ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ ഒരു സംഖ്യ മനസ്സിലായാലേക്ക് പത്തിന് പറഞ്ഞതിന് ആലോചിച്ച് കാടൊന്ന് ഷഫിൾ ചെയ്യാം ഇതിലുണ്ടോ ഉറപ്പാണല്ലോ இது <laughs> ഇതിലുണ്ടോ ഇല്ല അപ്പൊ അതിനൊന്നല്ലേ സാറാ ഞാൻ ഞാൻ കുറച്ചാളും മെന്റലിസൊക്കെ പഠിച്ചതാണ് അപ്പൊ അതിന്റേതായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ട് യൂട്യൂബ് അറിഞ്ഞായിരുന്നു ഇത് പഠിക്കാൻ പോയതൊക്കെ ഇടയ്ക്ക് അല്ലേ വൈകുന്നേരത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ കോൾ ചെയ്താ സരക്കിടയാളിച്ച ഞാനി ഞാനൊരു കാര്യം പറയാം ഞാൻ നിങ്ങൾക്ക് അറിയാലോ ഞാനങ്ങനെ പ്രൊമോഷൻസ് ഒന്നും ചെയ്യാറൊന്നുമില്ല പക്ഷേ നമ്മുടെ നാട്ടിലൊരു പയ്യനുണ്ട് നിങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും എന്നെ മറ്റേ മെന്റലിസ്റ്റ് ഒക്കെ ചെയ്തൊരു പയ്യനില്ലേ മെന്റലിസ്റ്റ് മെന്റലിസ്റ്റ് ആദിൽ മെന്റലിസ്റ്റ് ആദിൽ എന്ന് പറഞ്ഞിട്ട് ആ പയ്യനില്ലേ ആ പയ്യൻ ഇന്ന് വീട്ടിൽ വന്നായിരുന്നു എന്നെ അവൻ പഠിപ്പിച്ച ട്രിക്ക് ആണ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിപ്പിച്ച ട്രിക്കാണ് ഇന്ന് മെൻ്റലിസ്റ്റ് അതിൽ അവനാണ് ഒരു അവൻ നമ്മുടെ നാട്ടിലുള്ള കുറേ പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ അവൻ്റെ ഇങ്ങനൊരു അവൻ്റെ ഒരു ഇത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം എല്ലാവരും എമൗണ്ടൊക്കെ പറഞ്ഞ് കുറേ പേര് കുറേ പേര് ഓരോ എമൗണ്ട് ഒക്കെ പറഞ്ഞ് ഇത്ര രൂപ വേണം പ്രമോട്ട് ചെയ്യാൻ അല്ലെ അല്ലെങ്കിൽ ഇത്ര രൂപ വെച്ചാണ് പ്രമോട്ട് ചെയ്യണമെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അവൻ ഭയങ്കര ടാലൻ്റഡ് ഒരു പയ്യനാണ് ടാ ഭയങ്കര ടാലൻ്റ് ഒരു പയ്യനാണ് ഭയങ്കര കിടിലുമാണ് അപ്പോൾ എന്നെ അവൻ്റെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നെ മറ്റേ മെൻ്റലിസം ചെയ്യണതൊക്കെ അപ്പോൾ ഒരു ഈ പറയണ നിങ്ങൾക്ക് മെൻ്റലിസം പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മെൻ്റലിസം ഇതേപോലത്തെ കാർഡ് ട്രിക്സും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവനൊരു ബോക്സ് പോലത്തെ ഇങ്ങനത്തെ ഒരു സാധനം ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇത് ഇതാണ് സാധനം ഞാൻ നിങ്ങൾക്ക് ഫുൾ കാണിച്ചു തരാം എസ് ഇതാണ് സാധനം ആൾക്ക് നല്ല കുറെ അച്ചീവ്മെന്റ് ഒക്കെ ഉള്ള ഒരു ആളാണ് അപ്പോൾ പുള്ളി ഇതാ ഇങ്ങനൊരു സാധനം ഇത് ചെയ്തിട്ടുണ്ട് ഈ ബോക്സ് ഈ ബോക്സിനകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത് നിങ്ങൾക്ക് ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഉള്ള വീഡിയോയും എല്ലാം അടക്കമുള്ള ഒരു സാധനമാണ് ചെയ്തേക്കുന്നത് ഇതിനകത്ത് ഇങ്ങനെ കുറെ കുറേ കാർഡും പെൻസിലും അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് കുറേ ട്രിക്സ് ഉണ്ട് ഇതിൽ ഓരോന്നും എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഇതാ ഈ ക്യു ആർ ഇത് ഞാൻ ക്യു ആർ കോഡ് നിങ്ങളെ കാണിച്ചു തരുന്നില്ല ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വീഡിയോ ഉണ്ടാവും അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് ആ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്താ ഇതിൻ്റെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിനകത്ത് കുറേ കുറേ മാജിക്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സാധനമുണ്ട് ഒരു നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എൻ്റെ നാട്ടിലുള്ള പയ്യൻ തന്നെയാണ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന പയ്യനാണ് ഒത്തിരി കാര്യങ്ങൾ അവന് അറിയാം മെൻ്റലിസ്റ്റ് ആതിൽ നിന്നാണ് അവൻ്റെ പേര് അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം അവനാണ് ഇതെനിക്ക് ഇന്ന് പഠിപ്പിച്ചു തന്നെ അപ്പൊ അതിൽ ഇതില് ഒരു ഒരു ട്രിക്ക് മാത്രമാണ് ഇത് കേട്ടാ ഇതിൽ ഒരു ട്രിക്ക് മാത്രമാണ് ഈ സാധനം ഇതുപോലെ കൊറേ ഉണ്ട് അപ്പൊ അവൻ്റെ ചാനലിലെ ഇൻസ്റ്റഗ്രാമിൽ മെന്റലിസ്റ്റ് അനന്തു ആദ്യൊന്നും അനന്തു മെന്റലിസ്റ്റ് ആദിൽ മെന്റലിസ്റ്റ് ആദിൽ എന്ന് സെർച്ച് ചെയ്താൽ മതി ചെയ്യാനോ ഓൾറെഡി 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 നമ്മൾ ഞാൻ ചെയ്തു ആദ്യം പഠിച്ചത് വേറെ ഏതെങ്കിലും ഇല്ലടാ വേറെ സ്കൂൾ കുട്ടിയാ ബാബു എടാ ഇതിനകത്ത് എടാ ഇതിനകത്ത് വേറെ കുറെ സംഭവങ്ങൾ ഉണ്ടാ എനിക്ക് പക്ഷെ ഒന്നും എല്ലാം കൂടെ എനിക്ക് അവൻ പറഞ്ഞു തന്നില്ല ലൈക്ക് വീഡിയോ നോക്കാൻ പറഞ്ഞു ബ്രോ വീഡിയോ കണ്ട് പഠിക്കാൻ പറഞ്ഞു ഇതിനകത്ത് കൊറേ പരിപാടികളുണ്ട് ഇതിനകത്ത് കുറെ പരിപാടികളുണ്ട് കൊറേ സാധനങ്ങളുണ്ട് എന്റെ അടുത്ത് എന്തിനോ ബ്ലാക്ക് മാജിക് എന്തിനോ ആണ് അവൻ ദൂരം ഇടുന്നിട്ട് എന്റെ കണ്ണാടി നമ്മൾ ഒരാൾ പോലും കാണാതെ ഒരു കണ്ണാടി മറിച്ചിടുന്ന ട്രിക്ക് അതൊക്കെ ഇതിനകത്തുണ്ട് അതല്ല ഇതിനകത്തുണ്ട് അതല്ല ഇതിനകത്തുണ്ട് നിങ്ങൾക്ക് അല്ല ഞാൻ ഞാൻ വേറെ ട്രൈ നോക്കാം ഫെയിൽ എനിക്ക് ൂട അത് എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ് ഫെയിൽ എനിക്ക് ആവാറി ബാബു ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കയ്യില് വെച്ചാൽ രാ കാണിച്ചതില് പരിപാടിയുണ്ട് ഇതില് ഈ പേപ്പർ അല്ലേ ഈ പേപ്പർ ഇപ്പം അത അവൻ ചെയ്യണായിരിക്കും നല്ലത് കേസ് ഞാൻ വെറുതെ ചെയ്തിട്ട് പാളിപ്പോയ എന്ത് ചെയ്യും പാളി പോയ എനിക്ക് പേടിയാണ് പാളി പോയാലും ഫസ്റ്റ് ട്രൈലല്ലേ ഒരു പ്രാവശ്യം കണ്ടല്ലേ പാളി പോയാലും അവന്റെ കിറ്റ് വാങ്ങിച്ച് വീഡിയോ കണ്ട് പഠിക്കും പിള്ളേർ ആണല്ലേ ഈ പേപ്പർ കണ്ട ഈ പേപ്പർ എനിക്ക് ഇങ്ങനെ എത്ര ശ്രമിച്ചാലും ഇങ്ങനെ കീറാൻ പറ്റുള്ളൂ ഇങ്ങനെ നേരെ താഴോട്ട് വലിച്ച പക്ഷേ ഈ പേപ്പറല്ലേ ഈ പേപ്പർ എനിക്ക് ഈ പേപ്പർ എനിക്ക് അതും അങ്ങനെയല്ലേ കിറ്റ് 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 പേടിക്കിറ്റ് ഇതിൽ ഏതോ ഒരു പേപ്പർ താഴെടാ കാണിച്ചോ കട കട ഈ പേപ്പറിലേക്ക് താഴെ കീറാൻ പറ്റും അല്ലടാ അതല്ലടാ അത് പൂഞ്ചിയടാ അല്ലടാ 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 കിറ്റ് മേടിച്ചോ നിങ്ങൾ എനിക്ക് എനിക്ക് ഇല്ലടാ അറിഞ്ഞുടാം അത് എനിക്ക് അറിഞ്ഞുടാടാ അത് പൂഞ്ചിപ്പോയതാ എനിക്ക് എടാ ബാബു നീ ഇത് കണ്ടു ചിരിക്കാനാണ് നീ ഇത് പറഞ്ഞത് എനിക്ക് നന്നായിട്ട് അറിയാം വേറൊരു ഇത് അതൊരു ടെക്നിക്ക് ഉണ്ട് ബ്രോ അതില് അതിലൊരു ഉണ്ട് അതെല്ലാം അവ കാണിച്ച നല്ല രസമായിരുന്നു ഇത് ആ തെട്ട് കയ്യിൽ പോയടേ പിന്നെ ഇതിനകത്ത് ആ പിടിക്കുന്ന രീതി എന്തോ പിന്നെ ഇതിനകത്ത് വേറെ കൊറേ പരിപാടികളുണ്ട് ഇതാ ഇത്ര സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടണേ ഇതിനകത്ത് കുറെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾ എല്ലാവരും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഒരു കൊച്ചി അവന്റെ ചെറിയ പ്രായത്തിൽ അവൻ നല്ല രീതിയിൽ തുടങ്ങിയ ഒരു സെറ്റപ്പ് ആണ് മെസ്സേജ് നിങ്ങൾ പയ്യന്റെ അടുത്ത് ഈഗിളിന്റെ ലൈവിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നതെന്ന് പറയണം കേട്ടോ എന്നാലേ നിങ്ങൾക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തരള്ളു ഇതിനകത്ത് അടിച്ചിരിക്കുന്ന റേറ്റ് എയ്റ്റ് ആണെന്ന് തോന്നുന്നു വൺ എയ്റ്റ് ഡബിൾ നയൻ ആണ് അപ്പം നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അതിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി മെന്റലിസ്റ്റ് എ എ ഡി എച്ച് ഐ എൽ ഗേഷ് അവനോട് തന്നെ ചോദിക്കാം ഞാനിത് പേ പേറ്റ് പ്രമോഷൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഞാനിത് പ്രൊമോഷൻ ഒന്നും അല്ല ചെയ്യണം എൻ്റെ നാട്ടിലുള്ളൊരു ചെക്കൻ ആയതുകൊണ്ട് അവൻ ഇന്ന് വീട്ടിൽ വന്ന് തന്നെ കണ്ടതുകൊണ്ടാണ് കൊണ്ടാണ് ഞാനിത് ചെയ്യണം ഞാൻ ഒന്നല്ല എൻ്റെ രസം ഈകളിലെല്ലാം കണ്ടുപിടിച്ചു അവൻ പറയുമെന്ന് പറയുമ്പോൾ ഭയങ്കര കിടിലോ ആണോ അവൻ എന്നൊക്കെയാണ് ചെയ്യണമെന്ന് അറിഞ്ഞുകൊടു നീ ഇവിടെ നീ ഒരാട്ടം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം ഭയങ്കര കിടന്നിക്സ് അല്ലാണ്ട് ഇത് നമുക്ക് പഠിക്കാൻ നമുക്ക് നമ്മളെ പഠിപ്പിക്കാത്ത മറ്റേ ആളെ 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 മാറ്റണ മാറ്റുന്ന മാറ്റുന്ന സാധനം സാധനം ആ അവൻ്റെ അവൻ്റെ ഇപ്പൊ നിങ്ങള് കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് മെസ്സി മെസ്സിണല്ലേ അതൊക്കെ അത് ചെയ്യുവെ അത്രയും കോൺസെൻട്രേഷൻ വെല്ലുവിളി

ബാബുവിനൊക്കെ വരുമോ ഇല്ല എന്നൊക്കെ ഇണ്ടേണ്ടി വരും ഞാനാണോ നമ്മള് കഴിഞ്ഞാൽ